നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. വെനസ്വേലയിലെ വിജയാഘോഷമാണത്രേ. അങ്ങ് അമേരിക്കയിൽ ട്രംപ് മുതൽ ഇന്ത്യയിൽ ഈ കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ട്രംപ് ആരാധകർ വരെ, സംഘപരിവാർ ആരാധകർ, ട്രംപിസ്റ്റുകൾ വരെ ഫേസ്ബുക്കിൽ ഇട്ട് അമ്മാനമാടുന്ന ചിത്രമാണ്. വെനസ്വേലയിൽ മഡൂറോയെ ട്രംപ് പിടിച്ചോണ്ട് പോയതിന് ഭയങ്കര ആഘോഷമാണെന്ന് പറയുന്ന ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ ഒന്നാണ് ഇത്. അവർ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. യഥാർത്ഥത്തിൽ വെനസ്വേലയിൽ ആഘോഷമാണോ? എന്താണ് നടക്കുന്നത്? വാർത്താ ഏജൻസികൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര കാര്യങ്ങളിൽ വിദഗ്ധരായ ആളുകൾ ഒക്കെ എന്താണ് പറയുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ അത് പരിശോധിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം വെനസ്വേലയിലെ തെരുവുകൾ വിജനമാണ്. ഭക്ഷണക്കടകളിലൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ ആഘോഷ പ്രകടനം അത് എന്താണ്? പ്രതിപക്ഷം മരിയ മച്ചാഡോയുടെ നേതൃത്വത്തിൽ, മരിയ മച്ചാഡോ നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞാണ്, കഴിഞ്ഞ നൊബേൽ സമ്മാനത്തിന് അർഹയായ വെനസ്വേലയിലെ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. യഥാർത്ഥത്തിൽ മഡുറോയെ അമേരിക്ക ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതിൻ്റെ പിന്നാലെ അമേരിക്കയിൽ നിന്നുള്ള ഈ സമ്മർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ ഈ പിന്തുണയുടെ കൂടി ഫലമായി വെനസ്വേലയിൽ വലിയ ആഘോഷ പ്രകടനങ്ങൾക്ക് ഒക്കെ ശ്രമം നടത്തിയിരുന്നു പ്രതിപക്ഷം. സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യം, അമേരിക്ക മറ്റു പല രാജ്യങ്ങളിലും നടത്തിയ നീക്കങ്ങളുടെ ഒരു സ്വഭാവത്തിലുള്ളൊരു കാര്യം, പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയ തൊട്ടടുത്ത നിമിഷം വലിയ തോതിലുള്ള ആഘോഷ പ്രകടനം നടക്കും. അതിൻ്റെ പിന്നാലെ അത് അവിടെ അവശേഷിക്കുന്ന അധികാരികൾ, പട്ടാളം അല്ലെങ്കിൽ സൈന്യം ആകെ അടിച്ചമർത്താൻ ശ്രമിക്കും. വീണ്ടും രണ്ടാം ഘട്ട കലാപം ഉണ്ടാകും. വെനസ്വേലയിൽ അങ്ങനെ ഒരു കലാപമാണ് അമേരിക്ക പ്രതീക്ഷിച്ചത്. അതിൻ്റെ തുടർച്ചയായി വീണ്ടും ഇടപെടാനുള്ള അവസരം. എന്നാൽ നിലവിൽ മഡുറോയെ കൊണ്ടുപോയതിന് ശേഷം പ്രത്യേകിച്ച് കാര്യങ്ങൾ അമേരിക്ക വിചാരിച്ചതുപോലെ മുന്നോട്ട് പോയില്ല. മച്ചാഡോയുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത ചില ആഘോഷ പ്രകടനങ്ങളാണ് അവിടെ നടന്നത്. അതിൽ ചിലതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അതുതന്നെയാണ് കേരളത്തിലടക്കം നിരീക്ഷക പണിക്കന്മാർ വരെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഈ ആഘോഷ പ്രകടനങ്ങൾ എന്ന് വേണം നമുക്ക് കരുതാൻ. മാത്രമല്ല, പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയാൽ അതോടെ സർക്കാർ മുഴുവൻ തീർന്നു, അല്ലെങ്കിൽ ഭരണകൂടം തകർന്ന് തരിപ്പണമാകും എന്നുള്ള സങ്കല്പം കൂടി പൊളിഞ്ഞുപോയി വെനസ്വേലയിൽ. ട്രംപ് വിചാരിക്കുന്നത് നമ്മൾ ചെസ്സിലൊക്കെ കാണുന്നത് പോലെ രാജാവിനെ വെട്ടിക്കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നുള്ള ചെക്കായി, അതോടുകൂടി പരിപാടി അവസാനിച്ചു എന്നുള്ളതാണ്. എന്നാൽ പ്രസിഡന്റ് പോയപ്പോൾ അവിടെ പുതിയ ഭരണാധികാരികൾ സ്വാഭാവികമായ ചുമതലയിലേക്ക് വരികയാണ്. ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അവിടെ ഈ അമേരിക്ക പ്രചരിപ്പിക്കുന്നത് പോലെ, ട്രംപ് പറയുന്നത് പോലെയുള്ള അരക്ഷിത അരാജക അവസ്ഥ ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് സ്വാഭാവികമായ ചുമതലയേൽക്കൽ അവിടെ നടക്കുന്നു എന്നുള്ളത്. അവിടെ ഇപ്പോൾ അധികാരത്തിലേറിയിരിക്കുന്നത് തന്നെ വെനസ്വേലയിൽ വൈസ് പ്രസിഡന്റ് ഡെൽസി RODRIGES, മഡുറോയുടെ കടുവ എന്നാണ് അവർ അറിയപ്പെടുന്നത് എന്നാണ് വാർത്താ ഏജൻസികൾ പറയുന്നത്. ഡെൽസി RODRIGES ആണ് എണ്ണപ്പാടങ്ങളെ നിയന്ത്രിക്കുന്ന മന്ത്രി. അവർ വീണ്ടും ഇതിൻ്റെ പിന്നാലെ പ്രസിഡന്റായി അധികാരം ഏൽക്കുന്ന, താൽക്കാലിക ഇടക്കാല പ്രസിഡന്റായി അധികാരമേൽക്കുന്ന സാഹചര്യമുണ്ടായി. സുപ്രീം കോടതി അവരെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. ഔദ്യോഗികമായി പ്രഖ്യാപനവും പുറത്തു വന്നു. ഇനി ആരാണ് ഡെൽസി RODRIGES എന്നുള്ള ചോദ്യവും പ്രധാനമാണ്. അമേരിക്ക പ്രതീക്ഷിക്കുന്നത് പോലെ മച്ചാഡോയെ പോലെ ഒരു പാവ സർക്കാരിനെ നിയോഗിക്കാം എന്നുള്ള പ്രതീക്ഷ അവിടെ പ്രാഥമികമായി അസ്തമിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ഇനിയും അവർ ഇടപെടും, മറ്റു രീതിയിലുള്ള ഇടപെടലുകളൊക്കെ വരും. ഇപ്പോൾ മഡുറോയുടെ വിചാരണയൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു എന്നൊക്കെ അവർ അവകാശപ്പെടുന്നു. ഇതേ സാഹചര്യത്തിൽ പക്ഷേ വെനസ്വേലയിൽ സ്വാഭാവികമായ സർക്കാർ അവിടെ തുടർച്ച ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ദേശീയ പ്രതിരോധ കൗൺസിലിന്റെ യോഗത്തിൽ RODRIGES അധ്യക്ഷത വഹിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. മഡുറോയെയും ഭാര്യയെയും ഉടൻ മോചിപ്പിക്കണമെന്നും യു എസ് നടപടി വെനസ്വേലയുടെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ആ യോഗം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇതേസമയം യു എസുമായി RODRIGES ആശയവിനിമയം നടത്തിയതായുള്ള ചില അവകാശവാദങ്ങൾ വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. മഡുറോ പിടിക്കപ്പെട്ടതിന് ശേഷം Donald Trump, state secretary Marco Rubio എന്നിവരുമായി RODRIGES സംസാരിച്ചു എന്നും വാഷിംഗ്ടണുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നും ഇക്കാര്യത്തിൽ അവർ താല്പര്യം കാണിച്ചു എന്നും ട്രംപ് തന്നെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എന്നാൽ മഡുറോയെ ബന്ദിയാക്കിയതിന് പിന്നാലെ RODRIGES കർശനമായ നിലപാട് പുറത്ത് പരസ്യമായി പറഞ്ഞതോടെ വെനസ്വേലയുടെ നിലവിലെ പ്രസിഡന്റ് എന്ന നിലയിൽ അവരുടെ നിലപാട് വന്നതോടുകൂടി ട്രംപിന്റെ അവകാശവാദം, വൈറ്റ് ഹൗസിന്റെ പ്രചരണങ്ങൾ കള്ളമാണ് എന്ന് തെളിയുകയാണ്. ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ വാർത്തകളിൽ തന്നെ വെനസ്വേലയിൽ നിലവിലെ ഭരണകൂടം അതിശക്തമായി എതിർപ്പുമായി രംഗത്ത് വരികയാണ്. അദ്ദേഹത്തെ മോചിപ്പിക്കണം, മഡുറോയെ മോചിപ്പിക്കണം എന്നുള്ള ആവശ്യവുമായി രംഗത്ത് വരികയാണ്. മാത്രമല്ല, ഡെൽസി RODRIGES അതിശക്തിയായ ഭരണാധികാരി കൂടിയാണ്. നിയമനിർമ്മാണം, വിദേശ നയം, ആശയവിനിമയം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചു വരുന്ന ആളാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഡെൽസി റോഡ്രിഗസിനെ വെനസ്വേലയിലെ വൈസ് പ്രസിഡന്റായി നിയമിച്ചത്. വൈസ് പ്രസിഡന്റ് പദവിക്കൊപ്പം ധനകാര്യം, എണ്ണ വകുപ്പുകളുടെ മന്ത്രി കൂടിയാണ്. ഇത് രാജ്യത്തെ പ്രധാന വ്യക്തികളിൽ ഒരാളാക്കി അവരെ മാറ്റി. സർക്കാരിനെതിരായ നീക്കങ്ങളെ പ്രതിരോധിച്ചിരുന്ന വ്യക്തി കൂടിയായ റോഡ്രിഗസിനെ കടുവ എന്ന് മഡുറോ തന്നെ പരസ്യമായി വിശേഷിപ്പിച്ചത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മെയ് പതിനെട്ടിന് കാരക്കാസിലെ ഡെൽസി റോഡ്രിഗസിന്റെ ജനിച്ച നാട്ടിൽ തന്നെ ജനകീയയായി അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, അതോടൊപ്പം തന്നെ അക്കാഡമിസ്റ്റ് എന്നുള്ള നിലയിലും വലിയ മികവ് സ്വന്തമാക്കി മുന്നോട്ട് വരികയായിരുന്നു. എഴുപതുകളിൽ ലിഗ സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിച്ച ഗറില്ല പോരാളി ജോർജ് അന്റോണിയോ റോഡ്രിഗസിന്റെ മകളാണ് അവർ. രണ്ടായിരത്തി പതിമൂന്നിൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനേഴ് കാലത്ത് വിദേശകാര്യ മന്ത്രിയായി. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ വെനസ്വേലയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. വിദേശ സർക്കാരുകൾ വെനസ്വേലയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നുവെന്ന് നിരന്തരം ആരോപണം ഉന്നയിച്ച് മഡുറോയുടെ ആശയങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ ആവർത്തിച്ച ആളാണ് അവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എണ്ണ മന്ത്രാലയം റോഡ്രിഗസിന്റെ ചുമതലയിലേക്ക് വരുന്നത്. വെനസ്വേല എണ്ണ വ്യവസായത്തിന്മേൽ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതലയും ഡെൽസി റോഡ്രിഗസിനായിരുന്നു എന്നതാണ് പ്രധാന കാര്യം. കാരണം അവരുടെ നിലപാട് രാഷ്ട്രത്തിൻ്റെ നിലപാട് തന്നെയായിരുന്നു. ട്രംപും വൈറ്റ് ഹൗസും പ്രചരിപ്പിക്കുന്നത് പോലെ അവർ ഈ തരത്തിൽ അമേരിക്കയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അത് വ്യാജമാണ് എന്നാണ് ഒടുവിലത്തെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് വൈറ്റ് ഹൗസ് നിലവിൽ അവിടുത്തെ മരിയ മച്ചാഡോയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് അനുകൂലമായി അവരെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന് ആസൂത്രണം നടത്തുന്നു എന്നുള്ള കാര്യം. കാരണം നിലവിൽ വൈസ് പ്രസിഡന്റ് തന്നെ പ്രസിഡന്റായി ഒരു വനിത തന്നെ രാജ്യത്തെ നയിക്കുന്നു എന്നുള്ള കാര്യം പ്രധാനമാണ്. നേരത്തെ മറ്റു പല രാജ്യങ്ങളിലെയും പോലെ പുരുഷ നേതൃത്വത്തിനോട് പോരാടുന്നത് പോലെ എളുപ്പമായിരിക്കില്ല ഒരു വനിതാ നേതാവിനോട് പോരാടുന്നത്. അമേരിക്ക കരുതിയിരുന്നത് ഇതിന് ശേഷം വരുന്ന ചുമതലയേൽക്കുന്ന ആൾക്ക് എതിരെ ഒരു ബിംബം എന്നുള്ള നിലയിൽ മച്ചാഡോയെ പോലുള്ള ആരെങ്കിലും ഉയർത്തി കാണിക്കാം, അന്താരാഷ്ട്ര വേദികളിൽ പ്രാധാന്യമുള്ള നൊബേൽ സമ്മാനം നേടിയ ആളെന്നൊക്കെ എന്നുള്ള നിലയിലുള്ള പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒരു അന്താരാഷ്ട്ര പിന്തുണ നേടിയെടുക്കാം എന്നൊക്കെയുള്ള സാധ്യതകൾ അവർ ആരാഞ്ഞിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും വിജയിക്കില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വെനസ്വേലയിൽ നിന്ന് വരുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അടുത്തത്, ട്രംപ് ഈ മട്ടിലുള്ള വൈറ്റ് ഹൗസിനെ മുൻനിർത്തി ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്നെ അമേരിക്കയിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ട്രംപിനെതിരെ ഉയരുകയാണ്. അതിലേറ്റവും പ്രധാനം ന്യൂയോർക്ക് മേയറായ മംദാനിയുടെ സാന്നിധ്യമാണ്. അത് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര തരത്തിലുള്ള ഇടപെടലുകൾ ട്രംപ് നടത്തുമ്പോൾ രാജ്യങ്ങളുടെ നിയമങ്ങളെ പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് അതത് പരമാധികാര രാഷ്ട്രങ്ങളിൽ പോയി കടന്നു കയറി നടത്തുന്ന ഇമാതിരി പരിപാടികളെ മംദാനി തന്നെ എതിർത്തു വരുന്നു എന്നുള്ളതാണ്. മംദാനി ഇതിനെതിരെ യുദ്ധപ്രഖ്യാപനം എന്നാണ്, ട്രംപിൻ്റെ യുദ്ധപ്രഖ്യാപനം എന്നാണ് പരാമർശിച്ചത്. മാത്രമല്ല, ട്രംപിനെ നേരിട്ട് ഫോണിൽ വിളിച്ച് അദ്ദേഹം പ്രതിഷേധം അറിയിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. മംദാനി പറഞ്ഞതായി വാർത്താ മാധ്യമങ്ങൾ പറയുന്നത്, ഒരു പരമാധികാര രാജ്യത്തെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നത് യുദ്ധപ്രഖ്യാപനമാണ്. ഇത് ഫെഡറൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഭരണമാറ്റത്തിനായുള്ള ഈ നീക്കം വിദേശത്തുള്ളവരെ മാത്രമല്ല, ഈ നഗരം വീടായി കാണുന്ന ലക്ഷക്കണക്കിന് വെനസ്വേലക്കാർ ഉൾപ്പെടെയുള്ളവരെയും നേരിട്ട് ബാധിക്കുന്നു, ന്യൂയോർക്കുകാരെയും നേരിട്ട് ബാധിക്കുന്നു. അവരുടെ സുരക്ഷയിലും എല്ലാ ന്യൂയോർക്കുകാരുടെയും സുരക്ഷയിലും ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എൻ്റെ ഭരണകൂടം സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യും എന്നാണ് മംദാനി കുറിച്ചത് കുറിച്ചത്. ഈ സാഹചര്യം പ്രധാനമാണ്. അമേരിക്കയിൽ തന്നെ പ്രതിഷേധമുയർന്നു. അന്താരാഷ്ട്ര പിന്തുണ സമ്പൂർണ്ണമായി അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. ഒപ്പം പശ്ചിമേഷ്യയിൽ നിന്നുള്ള എതിർപ്പുകൾ ഓരോന്നോരോന്നായി പിന്നോട്ട് അവർക്കെതിരെ, അമേരിക്കക്കെതിരെ വരികയും ചെയ്യുന്നു. ഇതിൻ ഈ സാഹചര്യം ട്രംപിനെ വല്ലാതെ വിഭ്രമിപ്പിക്കുന്നു എന്ന് വേണം അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ അദ്ദേഹം ഫോക്സ് ന്യൂസിന് അനുവദിച്ച അഭിമുഖം ഇപ്പോൾ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായി അദ്ദേഹം ഇനി പിന്നാലെ വെനസ്വേലയ്ക്ക് പിന്നാലെ ക്യൂബയെയും കൊളംബിയയും മെക്സിക്കോയും ഒക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള വാചകങ്ങളാണ് പറയുന്നത്. അദ്ദേഹം ഓരോ രാജ്യത്തെയും എടുത്തു പറയുന്നു. ക്യൂബയെക്കുറിച്ച് വെനസ്വേലയിലെ സൈനിക നടപടിയെ ക്യൂബ എങ്ങനെ കാണണം എന്ന ചോദ്യത്തിന് ക്യൂബ ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണെന്നും അതിനാൽ തന്നെ അതേക്കുറിച്ച് സംസാരിക്കേണ്ടി വരുമായിരുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ക്യൂബൻ ജനതയെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും ട്രംപ് പറയുന്നു. ട്രംപ് സഹായിക്കാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ കട്ടപ്പോഹ എന്നാണ് അർത്ഥം. രണ്ടാമത്തേത് കൊളംബിയയാണ്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ നേരത്തെ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ട്രംപിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ മയക്കുമരുന്ന് വേട്ട എന്നൊക്കെ പറയുന്ന ട്രംപിൻ്റെ നാടകത്തിനെ രാജ്യങ്ങളെ കീഴടക്കാനുള്ള കുറുക്കുവഴികളായി നേരത്തെ തന്നെ പരസ്യമായി പറഞ്ഞ ആളാണ്.
ഗുസ്താവോ പെഡ്രോയെയും അദ്ദേഹം വിമർശിച്ചു. കൊളംബിയയിൽ കുറഞ്ഞത് മൂന്ന് പ്രധാന കൊക്കൈൻ ഫാക്ടറികളെങ്കിലും ഉണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. ഗുസ്താവോ കൊക്കൈൻ നിർമ്മിച്ച് യു എസിലേക്ക് അയക്കുകയാണ്, അതിനാൽ അയാൾ ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. ആരാ? കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെഡ്രോ ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ തത്വങ്ങളുടെ ലംഘനമാണ് ട്രംപ് നടത്തിയത് എന്നുള്ള കടുത്ത വിമർശനവും അദ്ദേഹം ഗുസ്താവോ പെഡ്രോ ഈ മണിക്കൂറുകളിൽ പറഞ്ഞിരുന്നു. മൂന്നാമത്തേത് മെക്സിക്കോ. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോമിന് രാജ്യത്തിന് മേൽ നിയന്ത്രണമില്ലെന്നും മയക്കുമരുന്ന് മാഫിയകളാണ് രാജ്യം ഭരിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഒപ്പം മയക്കുമരുന്ന് മാഫിയകളെ തുരത്താൻ സഹായം വേണമെങ്കിൽ നൽകാൻ തയ്യാറാണ്, ജനങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്നും ട്രംപ് പറഞ്ഞു. അങ്ങനെ കൊളംബിയ, മെക്സിക്കോ, ക്യൂബ എന്നീ രാജ്യങ്ങളെ സഹായിക്കാനാണ് ട്രംപിൻ്റെ അടുത്ത പരിപാടി. അതായത് ആ രാജ്യങ്ങളുടെ കാര്യം കട്ടപ്പുഹ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ ലോകരാജ്യങ്ങളുടെ പ്രതികരണങ്ങളിൽ വിഭ്രമം ബാധിച്ച അവസ്ഥയിലാണ് ട്രംപും വൈറ്റ് ഹൗസും ഉള്ളത്. കാരണം പിന്തുണ പതിവ് പോലെ അത്ര കാര്യമായി യൂറോപ്യൻ രാജ്യങ്ങൾ പോലും പൂർണ്ണമായ പിന്തുണ, ഉപാധികളില്ലാത്ത പിന്തുണ ഇതിനോട് നടത്തിയിട്ടില്ല. കാരണം ഇതൊരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. അത് ഇനി നാളെ നമുക്കെതിരെയും വന്നുകൂടായില്ലല്ലോ എന്നുള്ള ചോദ്യം ആർക്കെതിരെയും ആർക്കും ഉന്നയിക്കാമെന്നുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂപ്പരിപ്പോൾ ഈ മട്ടിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. മാത്രമല്ല, പശ്ചിമേഷ്യയിൽ വലിയ ഡെവലപ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ തുടർച്ച നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിശോധിക്കാം. ട്രംപ് ഈ വിഷയത്തിൽ അതുമായി ബന്ധപ്പെട്ടും നടപടികൾ എടുക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാവാം ഇപ്പോൾ മഡുറോയ്ക്കെതിരായ നടപടികളിൽ ഒരു മെല്ലപ്പോക്ക് നമ്മൾ കാണുന്നുണ്ട്. മഡുറോയെ വിട്ടയക്കണം എന്ന ഇപ്പോൾ വെനസ്വേലയുടെ നിലവിലെ ഭരണകൂടത്തിൻ്റെ ആവശ്യം കൂടി ട്രംപിൻ്റെ മുമ്പിലുണ്ട്. അത്ര കാര്യങ്ങൾ എളുപ്പമല്ല. പക്ഷേ ആഹ്ലാദ പ്രകടനങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് മച്ചാഡോയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം വെനസ്വേലയിൽ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങൾക്കെതിരായി നടപടികൾ ഉണ്ടാവുക, പോലീസ് നടപടികൾ ഉണ്ടാവുക, രാജ്യത്ത് കലാപം ഉണ്ടാക്കുക, അതിൻ്റെ തുടർച്ചയായി വീണ്ടും അവിടെ ഇടപെടുക എന്നുള്ള ഒരു കുറുക്കൻ ബുദ്ധിയാണ് ട്രംപിനെയും അമേരിക്കയും ഇപ്പോൾ നയിക്കുന്നത് എന്നാണ് നമുക്ക് ഈ വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. കാത്തിരുന്ന് കാണാം ബാക്കി നടപടികൾ. നന്ദി, നമസ്കാരം.